Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് സംശയങ്ങളാണ്. ഒന്നെന്ന് പറഞ്ഞാൽ മമ്മൂക്കയ്ക്ക് ഈ അമ്മ സംഘടനയിൽ അംഗത്വമില്ലേ എന്നുള്ളൊരു സംശയമുണ്ട്. രണ്ടെന്ന് പറഞ്ഞാൽ ടെറിട്ടോറിയൽ ആർമി ഇപ്പം ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ യൂട്യൂബർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടോ ഇത്രയും ദിവസമായിട്ട്? ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ള സംശയങ്ങൾ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലോട്ട് വരുമ്പോഴത്തേക്ക് ഇപ്പോൾ വീഡിയോ സംബന്ധിച്ച് നമുക്കറിയാം, ഇപ്പം ലാലേട്ടൻ വയനാട് ദുരന്തഭൂമി പോയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു യൂട്യൂബർ വളരെ എന്തോ അദ്ദേഹത്തിനെ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയുടെ ഈ പുതിയ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള സിദ്ദിഖ് ഒരു പരാതി പോലീസിൽ കൊടുക്കുകയും അതിൻ്റെ ഫലമായിട്ട് ആ യൂട്യൂബറെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിനെ തെളിവെടുപ്പിന് കൊണ്ടുപോയി. ഏതാണ്ട് വൈകുന്നേരത്തെ രാത്രി സന്ധ്യയോടുകൂടി അല്ലെങ്കിൽ രാത്രിയോടുകൂടി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്ത് അദ്ദേഹത്തിനെ അയക്കുകയും ചെയ്തു. അപ്പം പലരും ആ സമയത്ത് പറഞ്ഞ് ഇപ്പം ലാലേട്ടന് ഈ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലെന്നൊക്കെ പറഞ്ഞ് ആരൊക്കെ വീഡിയോ ചെയ്തു. സിദ്ദിഖ് അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന്, സിദ്ദിഖിനെ കുറിച്ച് പറയാനാണെങ്കിൽ വളരെ പ്രഗത്ഭനാണ്, കഴിവുള്ള ആളാണ്, യാതൊരുവിധ സംശയവുമില്ല. അദ്ദേഹത്തിന് വ്യക്തമായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. ഒരു സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അദ്ദേഹം മിടുക്കനാണ്. ആ കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കങ്ങളുമില്ല. അപ്പം പലരും ചില ആൾക്കാരുടെ യൂട്യൂബിലെ വീഡിയോ കണ്ടു, ലാലേട്ടൻ ഈ സംഭവങ്ങളെക്കുറിച്ചൊന്നും അറിഞ്ഞില്ല, സിദ്ദിഖായിട്ട് കൊണ്ടുവന്ന് പരാതി കൊടുത്തതാണ്. അതിൻ്റെ മറുപടിയായിട്ട് അന്നോ അടുത്ത ദിവസമോ ഈ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ കേസിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ശ്രീ മോഹൻലാൽ അദ്ദേഹത്തിനെ, അത് ലാലേട്ടൻ അദ്ദേഹത്തിനെ വിളിച്ചു എന്നും അദ്ദേഹത്തിന് വളരെയേറെ വേദനയുണ്ടെന്നും ടെറിട്ടോറിയൽ ആർമി ഈ കേസിന് ഈ പരാതിയായിട്ട് മുന്നോട്ട് വരുമെന്നും ഒക്കെ. അപ്പോൾ ലാലേട്ടൻ അറിഞ്ഞില്ല എന്ന് പറയുന്ന തെറ്റാണ്. ലാലേട്ടൻ ഈ കാര്യത്തിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ കൂടുതൽ പറയുമ്പോഴത്തേക്ക് നമുക്ക് പറയാം, ഇപ്പോൾ ഈ യൂട്യൂബറെ അറസ്റ്റ് ചെയ്തതായിട്ട് ബന്ധപ്പെട്ടിട്ട് അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത് ഈ യൂട്യൂബറിൻ്റെ നിരന്തരമായിട്ടുള്ള വീഡിയോകൾ ലാലേട്ടനെതിരെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് അമ്മ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖ് പരാതിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മറ്റൊരു കാര്യം ഇതിനകത്ത് പറയാനുള്ളത്, ഈ കാര്യത്തിനോട് ഞാൻ പൂർണ്ണ 100% യോജിക്കുന്നു. കാരണം ആരെയും ഈ പറഞ്ഞ കണക്ക് ചീത്ത പറയാനുള്ള അവകാശമൊന്നും ഒരു മനുഷ്യനുമില്ല. വിമർശിക്കാനുള്ള അവകാശമുണ്ട്. വിമർശനങ്ങളുടെ പുറത്ത് ആർക്കെതിരെയും കേസെടുക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ അങ്ങനെ നല്ല കാര്യമല്ല. അങ്ങനെ നടക്കുന്ന ആൾക്കാരെയൊക്കെ വളരെ പരിഹാസപൂർവ്വം ആളുകൾ കാണുന്നുണ്ട്. പിന്നെ ചീത്ത വിളിച്ച് സംസാരിക്കാൻ പാടില്ല. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത്, ഇപ്പം മമ്മൂക്ക കഴിഞ്ഞ കുറച്ച് കാലിന് മുമ്പ് ഏതോ ഒരാൾ എവിടെയോ ഇരുന്നിട്ട് എന്തൊക്കെയോ ഉദ്ദേശത്തിൻ്റെ പുറത്ത് പറഞ്ഞിട്ട് മമ്മൂക്കയെ അങ്ങ് വീഴ്ത്തിക്കളയാവുന്നു, വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മമ്മൂക്കയ്ക്ക് ഇനി ഒരു തിരിച്ചൊരു റീ എൻട്രി സിനിമയിലേക്ക് ഉണ്ടാവില്ല എന്നുള്ള രീതിയിലൊക്കെ മമ്മൂക്കയെ എന്തൊക്കെയോ വിമർശിച്ചതിൻ്റെ പുറത്ത്, ഇവിടെ കുറെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞതിൻ്റെ പുറത്ത് മമ്മൂക്ക ക്രൂരമായിട്ടാണ് ആക്രമിക്കപ്പെട്ടത്. നമ്മുടെ രാജ്യത്ത് നമ്മൾ പറയുന്ന കണക്ക് ഒരാളെ നമ്മൾ ചീത്ത പറയാൻ പാടില്ല എന്ന് പറയുന്നതിനോടൊപ്പം, അതായത് മോശമായിട്ടുള്ള തെറിപ്രയോഗങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നതിനോടൊപ്പം നമുക്ക് നമ്മുടെ രാജ്യത്ത് അറിയാവുന്ന ഒരു കാര്യം, ജാതിയോ മതമോ പറഞ്ഞിട്ട് ഒരാളെ ആക്രമിക്കാൻ പാടില്ല. അത് ഗുരുതരമായിട്ടുള്ള തെറ്റാണ്, ജാതിയോ മതമോ പറഞ്ഞിട്ട് ആക്രമിക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ മമ്മൂക്ക കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതം പറഞ്ഞുള്ള ആക്രമണമാണ്. ഇപ്പോൾ മെഗാസ്റ്റാർ എന്ന് പറയുന്ന അദ്ദേഹത്തിനെ ഇടയ്ക്കുള്ള വാക്കുകളിനകത്ത് ചില ആളുകൾക്ക് സൗകര്യം പോലെ ചിലത് ചേർത്തിട്ട് അദ്ദേഹത്തിനെ ആക്ഷേപിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ മതവുമായിട്ട് ചേർന്നിട്ട് അദ്ദേഹത്തിനെ ഒരിക്കലും ഉച്ചരിക്കാൻ പാടില്ലാത്ത, അദ്ദേഹത്തിനെ ഒരിക്കലും പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള ചില വാക്കുകൾ അദ്ദേഹത്തിനെതിരെ വിളിച്ചു പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ ഒരു 2-3 മാസമായിട്ട് അദ്ദേഹം ക്രൂരമായിട്ടുള്ള ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുക സൈബർ ഇടത്തിൽ.
അപ്പം മമ്മൂക്കയെക്കുറിച്ച് നമുക്കറിയാം, ജാതിയോ മതമോ വർഗമോ നിറമോ ഒന്നും നോക്കാതെ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുള്ള, സാമ്പത്തികമായിട്ടും അല്ലാതെയും, അതുപോലെ മിനി സ്ക്രീനിലുള്ള പല താരങ്ങളെയും ബിഗ് സ്ക്രീനിലേക്ക് എത്തിച്ചിട്ടുണ്ട് മമ്മൂക്ക. അതുപോലെ ഈ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് ഒരവസരങ്ങൾ കാത്ത് നടന്നിരുന്ന ഒരുപാട് അസോസിയേറ്റ് ഡയറക്ടർമാരെ ഡയറക്ടർമാരാക്കി ആക്കിയിട്ടുണ്ട് മമ്മൂക്ക. ഇതൊന്നും മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക ആരുടെയും ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടല്ല മമ്മൂക്ക കൈപിടിച്ച് കയറ്റിയ. മമ്മൂക്ക ഇവരെ എല്ലാം മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്കും അസോസിയേറ്റ് ഡയറക്ടറും ഒക്കെ ആക്കി മാറ്റി കഴിയുമ്പം ഇവരെയൊക്കെ ഏറ്റെടുത്ത് കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവാറുണ്ട്. പിന്നെ അവർ സ്വന്തക്കാരാ, ഏറ്റവും അടുപ്പമുള്ളവരാ. മമ്മൂക്ക അവിടെ ഔട്ടാണ്. പിന്നെ മമ്മൂക്കയെ വെച്ച് സിനിമകൾ എടുക്കാൻ വേണ്ടി ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവർക്ക്. ഈ മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്ക് പോകുന്ന ചില താരങ്ങൾക്ക് പ്രശംസിക്കുമ്പം മമ്മൂക്കയോടൊപ്പം മറ്റ് പലരെയും പ്രശംസിച്ച് പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ മമ്മൂക്ക ഈ പറഞ്ഞ കണക്ക് അവരെയൊക്കെ രക്ഷപ്പെടുത്തിയത് ആരാന്ന് അവർ പലരും ആലോചിക്കാറില്ല. അപ്പം ഞാൻ പറഞ്ഞു തന്നത്, ഇപ്പം ഈ മമ്മൂക്ക ഇത്രയും ഈ സൈബർ ഇടത്തിൽ ഇത്രയും ആക്രമിക്കപ്പെട്ടിട്ട് സംഘടനയുടെ ഭാഗത്തുനിന്ന് മാത്രം ഞാൻ കണ്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും വാർത്താ സമ്മേളനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പരാതികളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം. പക്ഷെ ഞാനതൊന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അതുകൊണ്ട് പക്ഷേ അന്ന് രാഷ്ട്രീയപരമായിട്ടുള്ള നേതാക്കന്മാരെ നമുക്കറിയാം. ഇപ്പം ഷാഫി പറമ്പിൽ, അതുപോലെ VT Balram, Roshy M John, അതുപോലെ ശ്രീനിജൻ, അങ്ങനെ CPM-ന്റെയും കോൺഗ്രസിൻ്റെയൊക്കെ ഒരുപാട് ഒരുപാട് നേതാക്കന്മാർ, ശിവൻകുട്ടി, മിനിസ്റ്റർ ശിവൻകുട്ടിയെ പോലുള്ള അങ്ങനെ ഒരുപാട് ആൾക്കാർ, അതുപോലെ സിദ്ദിഖിനെ പോലുള്ള ആൾക്കാർ, ഞാൻ പറഞ്ഞ പൊളിറ്റീഷ്യനായിട്ടുള്ള, അതുപോലെ BJPയുടെ ഭാഗത്തുനിന്ന് AN രാധാകൃഷ്ണനെ പോലുള്ള ഒരുപാട് ആൾക്കാർ മമ്മൂക്കയ്ക്ക് ശക്തമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിച്ച് രാഷ്ട്രീയ പാർട്ടികൾ. എന്നിട്ടും മമ്മൂക്കയുടെ സംഘടനയിൽ നിന്ന് മാത്രം മമ്മൂക്കയ്ക്ക് ഒരു ശക്തമായിട്ടുള്ള ഒരു പിന്തുണ മമ്മൂക്കയ്ക്ക് ഉണ്ടാവുമോ, ഒരു വാർത്താ സമ്മേളനം ആരെങ്കിലും വിളിക്കുകയോ മമ്മൂക്കയ്ക്ക് അനുകൂലമായിട്ട്, അതായത് മമ്മൂക്ക ഇങ്ങനെ ആക്രമിക്കുന്നവർക്ക് ഒരു കേസ് എടുക്കണമെന്നും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അത് അന്വേഷിക്കണം, അല്ലെങ്കിൽ ഇത് അവസാനിപ്പിക്കണമെന്നും പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ആരെങ്കിലും കൊടുക്കുന്നതൊന്നും നമ്മൾ കണ്ടില്ല. ആകെ ഞാൻ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മിനി സ്ക്രീനിൽ നിന്നും മമ്മൂക്ക കൂട്ടിക്കൊണ്ടുപോയി ബിഗ് സ്ക്രീനിലേക്ക് എത്തിച്ച ജയൻ എന്ന് പറയുന്ന ഒരു താരം, അതായത് കിങ് ആൻഡ് കമ്മീഷണറിലൂടെ, പരുന്തിലൂടെ, അണ്ണൻ തമ്പിയിലൂടെയൊക്കെ ഒരു മമ്മൂക്ക ബിഗ് സ്ക്രീനിലേക്ക് എത്തിച്ചിരിക്കുന്ന ജയൻ, അദ്ദേഹം സംഘടനയുടെ ഒരു, എനിക്ക് തോന്നുന്നു ഔദ്യോഗിക ഭാരവാഹിയും മറ്റോ ആണെങ്കിൽ പോലും അദ്ദേഹം ഒരു സംഘടനയുടെ ആളെന്നുള്ള രീതിയിലല്ല, ഏതോ ഒരു സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ് വ്യക്തമായിട്ട് പറഞ്ഞ് മമ്മൂക്ക ഓരോരുത്തരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, അയാളെ രക്ഷപ്പെടുത്തിയിട്ടുള്ള, ജാതിയോ മതമോ ഒന്നും നോക്കാതെ പ്രവർത്തിക്കുന്ന ആളാണ് മമ്മൂക്കയെന്ന്. മറ്റൊരു ഭാഗത്തുനിന്നും, മറ്റു സംഘടനയുടെ ഔദ്യോഗിക ഭാഗത്തുനിന്ന് ഇപ്പം പ്രസിഡന്റിൻ്റെയോ അല്ലെങ്കിൽ അന്നത്തെ ജനറൽ സെക്രട്ടറിയുടെയോ ജോയിൻറ്റ് സെക്രട്ടറിയുടെയോ അല്ലെങ്കിൽ സെക്രട്ടറിയുടെയോ അല്ലെങ്കിൽ ട്രഷററുടെയോ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ മറ്റംഗങ്ങളുടെയോ ഒന്നും ഭാഗത്തുനിന്ന് നമ്മൾ മമ്മൂക്കയ്ക്ക് അത്തരത്തിലുള്ളൊരു പിന്തുണയൊന്നും കണ്ടില്ല. അപ്പം അത് അത്തരത്തിലുള്ളൊരു പിന്തുണ ഈ പറഞ്ഞ കണക്ക് ഇനിയെങ്കിലും മമ്മൂക്കയ്ക്കെതിരെ നേരിട്ടുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്ന അതിനെതിരെയും കൂടെ ശക്തമായ നടപടികൾ അമ്മ സംഘടന എടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കും.